ഹലോ.
ആ അണ്ണാ.
അണ്ണാ.
അണ്ണാ വന്നേ, അണ്ണാ വന്നേ.
സംസാരിച്ചെല്ലാം പറഞ്ഞു കാര്യങ്ങളൊക്കെ
ഓ പറഞ്ഞണ്ണാ, പറഞ്ഞു.
അപ്പൊ എല്ലാം ഒരു പറഞ്ഞു കാണുമല്ലോ. അപ്പൊ പിന്നെ എന്താണ് ഇപ്പൊ ഏകദേശം എത്ര വർഷമാടാ? 4 വർഷം കഴിഞ്ഞില്ലേ?
5 വർഷം, 5 വർഷം.
5 വർഷം.
ഓൾമോസ്റ്റ് 5 വർഷമായല്ലേ?
യെസ്.
TV തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോ വന്നതാണല്ലേ പറയാൻ പറ്റുന്നത്. അപ്പോൾ റീസൺസ് ഒക്കെ പറഞ്ഞില്ലേ നിങ്ങൾ? മെജോറിറ്റി ഓഫ് the ആൾക്കാർ OG ആയിട്ടുള്ള എല്ലാവരും നിർത്തുന്ന കാര്യം അതൊക്കെ പറഞ്ഞാ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓക്കെ. നമുക്ക് എപ്പോഴും ഈ ഒരു RP ജേർണിക്കകത്ത് ഒരിക്കലും മാറ്റി നിർത്താനും മറക്കാനും പറ്റാത്ത ഒരു വലിയൊരു ഭാഗമാണ് BELLARI എന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പാർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മുടെ TVA സ്റ്റാർട്ടായപ്പോൾ തൊട്ട് ഇവിടെ എത്തുന്നവരെ നമ്മുടെ എല്ലാ ഡൗൺ ടൈമിലും എല്ലാ നല്ല ടൈമിലും എല്ലാ മോശം ആയിട്ടുള്ള ടൈമിലും രണ്ട് ടൈമിലും ഫുള്ള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് ഇവരെല്ലാവരും. നമ്മുടെ എന്താണ് നമ്മുടെ ഒരു ഗ്രോത്തിന്റെ ഒരു വലിയൊരു ഭാഗം തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അല്ലാതെ ഇരുന്ന സമയത്ത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തിട്ടാണേലും അല്ലാതെ എന്ത് രീതിയിലുള്ള സപ്പോർട്ടാണേലും അവർ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കലും ഇവരെ നമുക്ക് വേണ്ടി ചെയ്തത് ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവർ നിർത്തുന്നതെന്ന് പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ അകത്തുള്ള മെയിനായിട്ട് ബെല്ലാരിയുടെ അകത്തുള്ള OG ആയിട്ടുള്ള പ്ലേയേഴ്സ് എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിർത്തി തുടങ്ങി. അപ്പം പിന്നെ അവരില്ലാതെ പിന്നെ BELLARI എന്ന് പറയുന്ന ഒരു പേരിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല, അവർ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒട്ടും ഒട്ടും സന്തോഷമില്ലാത്തൊരു കാര്യം, പക്ഷേ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവരെടുക്കുന്നൊരു ഡിസിഷനാണ്. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇവരൊക്കെ അത്ര ഇവരെ ഇതിൽ ഒരുപാട് പേര് നമ്മുടെ മനസ്സിലായി. എനിക്ക് അത്ര പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളതും എനിക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള കുറേ അധികം ആൾക്കാരുള്ളൊരു ഗ്യാങ്ങാണ്, ഒരു ഫാമിലിയാണ്. അപ്പം നമ്മുടെ കൂടെ ഇത്രയും നാളും നമ്മുടെ കൂടെ എല്ലാത്തിനും നിന്നതിനും നമ്മുടെ ഡൗൺ ടൈമിലാണേലും നമ്മുടെ അപ്പ് ടൈമിലാണേലും ഏത് നല്ലൊരു ടൈമിലാണേലും നിങ്ങൾ കൂടെ നിന്നതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks എൻ്റെ സൈഡിൽ നിന്നും. ഇത്രയും നാളുണ്ടായിരുന്ന എല്ലാവരുടെയും കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ TVയുടെ സൈഡിൽ നിന്നാണേലും അതേപോലെ ഡയോസിൻ്റെ സൈഡിൽ നിന്നാണേലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ഗ്യാങ്ങുകളിൽ ഇവിടെ വരെ എത്താനായിട്ട് അതിൻ്റെ ഒരു REASON കൂടി. അപ്പോൾ ഒരുപാട് thanks എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് thanks. And ഇനി ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, എന്തെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് എല്ലാവർക്കും തിരിച്ച് ഇത് ഒരു പോയിന്റിൽ ഇത് തിരിച്ച് തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ ഒരു തിരിച്ച് വരാൻ പറ്റുന്നൊരു ടൈം കിട്ടുവാണ്. എല്ലാവരും ഈ പ്രശ്നങ്ങളൊക്കെ മാറി തിരിച്ചു വരാനുള്ളൊരു ടൈം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളന്ന് തിരിച്ച് വരണം, എല്ലാവരും തിരിച്ചു വരണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കാണുന്നവരായിട്ടുള്ളവരുമുണ്ട്, അതുപോലെ നിങ്ങളെ കൂടെ കളിക്കുന്നവരാണേലും നിങ്ങളെ അറിയുന്നവരാണേലും ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ ഒരു നല്ലൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും തിരിച്ചു വരാൻ നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈം വരുവാണെങ്കിൽ അപ്പം നിങ്ങൾ തിരിച്ചു വരണം. എല്ലാവരും കൂടി ഉള്ളൊരു സമയം, എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പേഴ്സണൽ ലൈഫിലുള്ള എല്ലാ ഇഷ്യൂസൊക്കെ മാറുന്നൊരു ടൈം ഉള്ളൊരു ടൈം ആകുമ്പോൾ നിങ്ങളെല്ലാവരും വരണം. നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഒരു നല്ലൊരു കൂട്ടം, ഒരു നല്ലൊരു ഒരു കൂട്ടം ആൾക്കാരെന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് ആ ഒരു സ്ഥാനം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഉറപ്പാണ്. വേറെ എന്താ പറയണമെന്ന് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് thanks എല്ലാവർക്കും, ഒരുപാട് ഒരുപാട് thanks ഉണ്ട് BELLARI എന്ന് പറയുന്നൊരു ഗ്യാങ്ങിന്. അതേപോലെ രായനെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, രായനാണ് ഇവിടം വരെ ഇതെല്ലാം കൊണ്ടുവന്ന. രായൻ്റെ ആ ഒരു എന്താണ് ഒരു എന്നുവെച്ചാൽ ഒരു ബ്രദർഹുഡ് എന്ന് പറഞ്ഞൊരു സംഭവം അവൻ ഉണ്ടാക്കിയെടുത്തത് ഇതിൽ നിന്നാണ് ഒരു രണ്ട് ഗ്യാങ്ങുകൾ വീണ്ടും ഉണ്ടായി, ഒരു BELLARI ഒരു അന്ധേരി ഉണ്ടായി. അപ്പം ഇപ്പം ഇതൊരു നിർത്തേണ്ട ഒരു ടൈം വന്നെങ്കിലും നാളെ ഒരു ടൈമിൽ തിരിച്ച് എല്ലാം ഓക്കെ ആക്കി രായൻ്റെ കൂടെ തന്നെ നിങ്ങൾ വരുന്നൊരു ടൈം വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ പറയാൻ. Thank you so much എല്ലാവർക്കും. Thank you, thank you.
അതിനൊട്ടും വയ്യ, അതാണ് ശബ്ദമൊക്കെ
എനിക്കൊട്ടും വയ്യ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് സംസാരിക്കാതെ വേറെ ഒന്നുമില്ലടാ. എനിക്ക്
ഗുലാം വന്നോടാ?
അതുകൊണ്ടാണ്.
ഞാൻ വിളിച്ചു, ഉറങ്ങുമായിരുന്നു, വന്നോന്നറിയില്ല.
സുനി വന്നടാ, സുനി വന്ന്
അലീന ചേച്ചി ഇല്ലേ വീശിയില്? അലീന ചേച്ചി.
അലീന ചേച്ചി ഉണ്ട്.
എടാ വലിയ എവിടെടാ?
ഞാനുണ്ട്, ഞാനുണ്ട്.
നീ എന്തൊന്നും മിണ്ടാത്ത?
ഞാൻ എന്താ പറയാ,
നീയല്ലടാ സംസാരിക്ക്, നീ സോള് സംസാരിക്ക്.
വലിയൊക്കെ
സംസാരിച്ച് കഴിഞ്ഞ്
അതെന്ന് പറഞ്ഞാ ഞാൻ
ഇല്ല,
സിറ്റിയില് വന്നപ്പോ ആദ്യം പരിചയപ്പെട്ടത് സുഗുണനെ. ആദ്യം കേറിയ ഗ്യാങ്ങും BELLARI.
ആദ്യം പെട്ടത് സുഗുണന്റെ അടുത്താണ്.
പിന്നെ എന്താ ലൈക്ക് എന്താ ഒന്നും പറയാൻ കിട്ടണില്ല. പിന്നെ
കൈക്കൂലി മേടിച്ച 5 ലക്ഷം ഞാൻ എപ്പോഴും തരാട്ടോ.
ആ അതന്നെ, BELLARI കയറ്റ കൈക്കൂലി മേടിച്ചത് സ്റ്റീഫൻ. കൊറേ ഉണ്ട് അങ്ങനെയാണ്. പക്ഷെ പറഞ്ഞ പോലെ എല്ലാരും പോവുക. പിന്നെ അപ്പൊ ആ പേര് വെറുതെ ആയിപ്പോവും. അത് വേണ്ട. ഞാൻ എപ്പോഴും പറയണ പോലെ ചുമ്മാ ഒരു ഗ്യാങ് ലിസ്റ്റ് ഇട്ട് തുടങ്ങിയ ഒരു ഗ്യാങ് അല്ല BELLARI. വന്നതിന് അതിൻ്റെതായിട്ടുള്ള റീസൺസ് ഉണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണൊക്കെ നമ്മൾ ചെയ്ത്. പിന്നെ ഒരു ഡൗൺ ടൈം വന്ന് ആഗ്രഹിച്ച പോലെ ഒരു എൻഡിങ് അല്ല, ഇങ്ങനെയല്ല ആഗ്രഹിച്ചത്. പക്ഷെ എല്ലാം ആഗ്രഹിച്ച പോലെ നടക്കില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്നേലൊക്കെ തിരിച്ചു വരും.
അലീന ചേച്ചിയുണ്ട്.
എല്ലാം സെറ്റായി എന്തെങ്കിലുമൊക്കെ തിരിച്ചു വരും.
തിരിച്ചു വരും, കുറച്ച് ടൈം എടുക്കും.
അതെ, സ്റ്റീഫൻ അപ്പോഴും ഉണ്ടാവുന്ന ഡോക്ടർ.
ഞാനുണ്ടാവൂടെ
6 മാസം പിന്നെ ലീവില്.
6 മാസം.
സുനി വിസിയിലുണ്ടോ? സുനിയൊക്കെ വിളി.
സുനി സാറിനുണ്ടല്ലോ. സുനി വിസി വാ.
ഞാൻ വിസിലുണ്ട്. ഹലോ
സുനി പറ. സുനി സുനി എന്താ പറയാനുള്ള?
പറ.
സുനി സുനി അമ്മ.
ഞാനാ സത്യം പറഞ്ഞ അറിഞ്ഞില്ല, അതാണ് വേറൊരു കേസ്. ഞാൻ അപ്പച്ചി ഫസ്റ്റ് എന്റെ ലൈക്ക് ഫസ്റ്റ് ഗ്യാങ് എന്ന് പറയാൻ പറ്റില്ല, ഗ്യാങ്ങിന് മുമ്പായിരുന്നു ആക്ച്വലി രായണ്ണനെ ബെല്ലാരിയിലോട്ട് വിളിക്കണേ. സിറ്റിയിൽ മറ്റേ ചുമ്മാ നിൽക്കുമ്പോ വല്ലവനും വന്ന് മറ്റേ അടിച്ചിട്ട് പോകുമ്പോ നീ ഒരു കാര്യം ചെയ്യ്, നീ ബെല്ലാരി ഇരിന്ന് പറഞ്ഞിട്ട് അന്നൊരു 6-7 പേരുണ്ടായിരുന്നു ബെല്ലാരിക്കകത്ത്. ഗുലാന്, വാറുണ്ണി, ഇവരെല്ലാവരും ഒക്കെ കൂടി ഉണ്ടായിരുന്ന ഒരു കൊച്ചു ഫാമിലി പോലെ ആയിരുന്നു. അങ്ങനെ അന്നാണെങ്കിലും ഭയങ്കര രീതി ഇതൊക്കെ തന്നെയായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ ടിവിനോട് ക്ലോസ് ആയി രാണന്റെ ഗ്യാങ്ങാണ്, അതുകൊണ്ട് രാണന്റെ അടുത്തുള്ള കലിപ്പൊക്കെ നമ്മളടുത്ത് വന്ന് കുറെ തീർക്കൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെ അന്ന് അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ പിന്നെ ഒരു ഗ്യാങ്ങായി മാറി. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ അല്ല, ലൈക്ക് ലാസ്റ്റ് വരെ ഉണ്ടായിരുന്ന മെമ്പേഴ്സ് ആണെങ്കിലും ശരി, ആ ഒരു പേര് ഹോൾഡ് ചെയ്യിക്കാൻ, ബെല്ലാരി എന്ന് പറഞ്ഞ പേര് ഹോൾഡ് ചെയ്യിക്കാൻ വേണ്ടി അത്രയും എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം വന്നവരാണെങ്കിലും സുഗുണൻ, കുറെ അങ്ങനെ ഭയങ്കര ഒരു ജേണിയാണ്. എല്ലാവരും വന്ന് വന്ന് ഓരോ മുഖങ്ങൾ ഇങ്ങനെ കണ്ട് കണ്ട് പോവും. നമ്മളീ ഒരു 5-5.5 വർഷത്തിന്റെ ആ ഒരു അകത്ത് തന്നെ എല്ലാവർക്കും ഓരോരോ കണക്ഷൻ ഉണ്ടാവും പറയാനും കാര്യങ്ങളും പണ്ട് തൊട്ടിട്ട് ഇന്ന് വരെയുള്ള. അപ്പോൾ നിർത്തുവാന്ന് പറയുകയാണെങ്കിലും എല്ലാവരും ഉള്ളിലും അതുപോലെ ബെല്ലാരിയായിട്ട് ഉണ്ടാക്കി വെച്ച പേര് അതിന്റെ അകത്തുള്ള ബന്ധങ്ങൾ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. എനിക്കത് പറയാനുള്ളൂ.
ഗുലാന വിളികളാ. ഗുലാന അലീൻ ചേച്ചി.
അലീന ചേച്ചി.
ഇവിടെ വേറെ ഒന്നുമില്ല. തിരിച്ചു വരാൻ ഒരു അവസരം കിട്ടിയാൽ എല്ലാവരും തിരിച്ചു വരാം, അത്രേ ഉള്ളൂ. പിന്നെ ഗെയിമാണ്, അറിയാം എല്ലാവർക്കും അവരുടെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാം അറിയാം. പക്ഷെ ഇതൊരു സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, ഇനിയൊരു ചാൻസ് കൂടെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരെയും മിസ് ചെയ്യും, എല്ലാവരെയും മിസ് ചെയ്യും. 4 വർഷം ആവാറായില്ലേ എൻ്റെ. അപ്പം എന്തായാലും എല്ലാവരെയും മിസ് ചെയ്യും. കുറേ കമ്പനികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാവരെയും മിസ് ചെയ്യും. ഒരവസരം തിരിച്ചു വരാൻ കിട്ടിയാൽ എല്ലാവരും വരിക, അത്രേ ഉള്ളൂ. ഓൾ the best guys, അത്രേ ഉള്ളൂ.
സോളെ ഗുലാനുണ്ടോ അവിടെ?
അടിയില് അണ്ണൻ ഡാർക്കണ്ണൻ, ഡാർക്കണ്ണാ പറ എന്തെങ്കിലും. അണ്ണാ പറ.
എനിക്കൊന്നും പറയാനില്ല.
ആളങ്ങ് ഇമോഷണൽ ഇരിക്കുവാണ്.
അണ്ണ ഇമോഷണൽ ആയി. അണ്ണ ഇനി ആരെ തെറി വിളിക്കും?
സാർ സ്റ്റെയർ വിളിക്കുന്നത് സ്റ്റീഫന്റെ നമ്പർ എടുത്ത് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഒബീറ്റോ ഉണ്ടോ? ഒബീറ്റോനെ വിളിച്ചാൽ മതി.
ഒബിറ്റെ വിളിച്ചാൽ കിട്ടും. യുകെയിലല്ലേ? യുകെയിലെ.
അല്ല, അത് ഞാൻ ഡെയിലി കേൾക്കുന്നുണ്ട് കേട്ടോ ഇത്.
ഒരുപാട് മിസ്സായടാ. ഓക്സിയൊക്കെ ഉറങ്ങാൻ തോന്നുന്നു. ഓക്സിനെ വിളിക്കണം.
പുറത്താടാ.
ഓക്സി, ഫുക്രി.
ഫുക്രിയാണ്.
ഫുക്രിയൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നു.
ഫുക്രിയെ വിളിച്ചാ പോലും കിട്ടൂല അപ്പൊ.
മന്ദാരം സൈലന്റ് ആയി. മന്ദാരം ഒന്നും സംസാരിക്കാൻ ഞാൻ കണ്ടില്ല. മന്ദാരം ഉണ്ടോ?
എന്തായാലും പറ എന്തെങ്കിലും എന്തായാലും.
മന്ദാരമൊക്കെ നമ്മുടെ ലൈക്ക് എന്താ പറയുന്നത്, ഇത്രയും ലൈക്ക് ആ ഒരു സമയത്ത് വന്നിട്ട് ഒരുപാട് ബെല്ലാരിക്ക് വേണ്ടി നിന്നിട്ടുള്ള ഒരാളാണ്. സത്യം പറയാലോ, ഒരുപാട് ലൈക്ക് ആ ഒരു
നമ്മളിപ്പോ നിക്കുന്നത് തന്നെ ഇവന്മാരിലുള്ളോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ടായത്.
ഗുലാനാണ് അല്ലാത്ത, അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പരിപാടി.
ഗുലാ ഉറക്കമായിരുന്നു ഞാൻ വിളിച്ചപ്പം. അയാള്
വരുമോ അതോ?
വരാന്ന് പറഞ്ഞ് കണ്ടില്ല.
ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോടാ.
നിങ്ങൾക്ക് ഇതൊരു രാവിലെ ലൈവ് ഇട്ട് സംസാരിക്കായിരുന്നു.
രണ്ട് വാക്ക്
ടൈം.
അർദ്ധരാത്രി എല്ലാരും ഫ്രീ ആവാ.
സത്യം സത്യം, അതാണ് പ്രശ്നം.
രാവിലെ ആർക്കും ബോധം പോലും ഉണ്ടാവില്ല. ഒക്കെ കിടന്നുറങ്ങും.
സത്യം.
രാവിലെ ഒക്കെ ഓട്ടത്തിലാ, ഓട്ടം.
ഉറങ്ങുന്ന സമയം.
സത്യം.
എന്ന് വെച്ചാല് ബെല്ലാരിക്ക് കൊറേ വ്യൂവേഴ്സ് ഉണ്ട്, ഇത്രയൊന്നും അല്ല, അതുകൊണ്ടാ പറഞ്ഞെ.
അന്നേരം ജൂണില്ലേ മന്ദാരം?
ജൂഡ് നോക്കട്ടെ.
ചൂടുണ്ടോ?
ഇല്ലടാ, സിറ്റിയിലില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് REASON. അല്ലാണ്ട് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കുറച്ച് ഫ്യൂച്ചറും കാര്യങ്ങളായിട്ട് പോകുന്നു, അതുകൊണ്ട് മാത്രമാണ് നിർത്തുന്നത്. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. മേ ബി തിരിച്ചു വന്നേക്കാം. എല്ലാവരും
എല്ലാരും ഒരു ലെവലാകുമ്പോ
ജോലി കിട്ടി എല്ലാവരും ഒന്ന് ലൈഫ് സെറ്റിലായി ടൈം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും തിരിച്ചു വരും, ഉറപ്പാണ്.
എന്താണ് എല്ലാവരും സൈലന്റ്?
ആ.
ഉം.
സുജീതിക്ക.
ആ, ഇക്കായി രണ്ട് വാക്കെന്ന് പറ.
ഹക്കായി രണ്ട് വാക്ക്.
സുജീതിക്ക രണ്ട് വാക്ക് പറയണ്ടത്
എനിക്കൊന്നും പറയാനില്ല ബ്രോ.
സൂപ്പർ.
അങ്ങനെ പറഞ്ഞാത്തവര് അയ്യോ.
മറ്റേ സംഭവത്തിന് ട്രോമ.
ലോക്കിയോ പേരൊക്കെ മാറ്റി.
ശിവ വിടറാ.
ചുമ്മാ ചേട്ടാ.
ശിവയില്ലേ?
Here here.
കണ്ടാ ലോക്കിയുടെ പേര് നോക്ക്.
Wait, wait, wait.
ശിവ, നിനക്കെന്താ പറയാനുള്ളത്?
It's okay, it's okay, it's okay.
ഞാൻ രണ്ടാമത്തെ സെറ്റ് ഓഫ് ഗ്രൂപ്പില് റിട്ടയർ ആയിരുന്നു. അതുകൊണ്ട്
എന്തോടാ?
നമ്മള് നേരത്തെ ആണല്ലേ?
സെക്കൻഡ്
ഞാനാ
അവൻ സെക്കൻഡ് സീസണിലെ റിക്കറ്റർ ആണോ?
അപ്പൊ ഞാനാ ഫസ്റ്റ്.
നീ ഫസ്റ്റ് അല്ല, നീ 90s.
പോടാ, ഫസ്റ്റ് ഞാനാ.
അഭിമാനത്തോടെ.
അഭിമാനത്തോടെ. എനിക്ക് ആദ്യമേ മനസ്സിലായിരുന്നു ഇത് നടക്കുമെന്ന കേസല്ലെന്ന്. അതാ ഞാൻ ഓടി ആദ്യമേ.
ഓ, 2 വർഷം മുന്നേ മനസ്സിലായല്ലേ നിനക്ക്?
ദീർഘവീക്ഷണമാണ് അളിയാ. ബിസി ലൈഫ്, ഇത് ചോറ്, ലൈഫ് ബിസി ആവും.
ബ്രോ, ഒരു കിലോ അരിയാ വാങ്ങിച്ചു തരാം.
ഒരു കിലോ അരി നീ എല്ലാ മാസം മേടിച്ചു തരാണ്. നീ എനിക്ക് ഫുഡ് തരാണെങ്കിൽ ഞാൻ കളിച്ചോളാം, ഞാൻ നോക്കിക്കോളാം.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാരും ഇപ്പൊ ഇവിടെ ഇരുന്ന് കളിക്കൂലേ? അല്ല,
നീ പൊട്ടനാടാ നീ.
എടാ, ഒബിറ്റോ, നീ യുകെയില് കുറെ
ബീറ്റോ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
കറങ്ങിത്തിരിഞ്ഞ് എന്റെ അടുത്തോട്ട് വരുന്ന എന്തിന്?
സായിപ്പൊക്കെ നല്ല ബന്ധത്തിലാ.
നീ ഒരു മാഗ്നറ്റ് ആടാ, മാഗ്നറ്റ്.
എടാ.
എടാ, ശാരദേത്.
സായിപ്പൊക്കെ നല്ല ബന്ധത്തിലാ.
നീ ചുമ്മാ ഇരി, കളിക്കല്ലേ.
ഞാൻ വീണ്ടും പറയാണ്, ഗെയിമില് പല ആൾക്കാരായിട്ട് അടി വഴക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്, തെറിവിളി എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഗെയിമിൽ തന്നെയാണ്, അതൊന്നും മനസ്സിൽ വെക്കരുത്.
കുരുവി ചാറ്റ് എടുക്കുന്നത് ലാസ്റ്റ് റിക്രൂട്ട്മെന്റ് എന്നിട്ട്.
ഇല്ലില്ല, ഗുരു.
വന്ന് പോയി, മുടിപ്പിച്ചിട്ട് പോയി.
വന്ന് വന്ന്
എന്തിനാ
വന്ന് കാലുകുത്തി തീർന്ന്.
കുരുവി മോനെ, വിഷമൊന്നുമില്ലല്ലേ?
ഓ,
വന്ന് കാല്
ലീഡർ ആക്കണമെന്നൊക്കെ വെച്ചേടാ, പക്ഷെ എന്ത് ചെയ്യാ.
വന്നതിന് ശേഷം വേറെ അടുത്താ.
പയ്യെ കളിച്ചില്ല പക്ഷെ.
ഇവൻ കളിച്ചില്ലേ?
കളിച്ചില്ല.
പാവം. എടാ അത് മോശമായി പോടാ.
പറ്റിച്ചെന്ന്.
അപ്പൊ സ്റ്റീഫൻ അടുത്തൊരു ഗ്യാങ് തുടങ്ങുന്നതായിരിക്കും, അതില് ലീഡർ ആയിരിക്കും തുടങ്ങും. ലീഡർ അല്ലെങ്കിൽ കോ ലീഡർ ആകും.
അടുത്തൊന്നുമില്ല ഇനി, ഗ്യാങ് ഒന്നുമില്ല. പിന്നെ തുടങ്ങുവാണെ എല്ലാരും കൂടെ BELLARI, അല്ലാണ്ട് ഒറ്റക്കൊറ്റക്ക് ഗ്യാങ് തുടങ്ങുന്ന പരിപാടി ഒന്നും ഇല്ല.
സാക്ക്, ജമാലു ജമാലു രണ്ടും
ജമാലു ബെത്തേഷനിലാണ്.
സാക്ക് പയ്യ ഇവിടെ കാണേണ്ടതാണ്, പയ്യ ഉറങ്ങിയെന്ന് തോന്നുന്നു, കാണാനില്ല.
വന്നില്ല.
സാക്ക് വന്നിട്ടില്ല.
കണ്ടിട്ടില്ലെന്ന്.
സാക്ക് പയ്യാമ്പലം തിരക്കില്ല. പയ്യാമ്പലം ബീച്ചിൽ പോയി, ക്രിസ്മസ് അല്ലേ. വേബലെ നീ എന്തായാലും പറ.
ഞാൻ
രണ്ട് വാക്ക് പറ
പറയട്ടെ.
ആരും പേടിക്കണ്ട, നാളെ തൊട്ട് ഏബലിന്റെ വാലറന്റ് റാങ്ക് പുഷ് ഉണ്ടാവും.
ഫോമിൽ
വാലറന്റ് റാങ്ക് പുഷ് ചെയ്യാന്ന് ലൈവ് ഇട്ടിട്ട്.
സാക്കിനെ വിളിച്ചായിരുന്നു. സാക്ക്
സാക്ക്
കണ്ടിട്ടില്ല.
സാക്കൊക്കെ പണ്ടേ നിർത്തിയതാണ്.
സാക്കും പണ്ട് മുന്നത്തെ ബാച്ചാ.
സെക്കൻഡ് സീസണിൽ പോയതാണ് സാക്കൊക്കെ.
ഞാൻ ഫസ്റ്റ് സീസണിൽ നിർത്തി, എന്നിട്ട് സെക്കൻഡ് സീസണിൽ തിരിച്ചു വന്ന് ഇപ്പൊ തേർഡ് സീസണിൽ പോണു.
കംബാക്ക് അടിക്കാൻ വന്നതാണ് ആള്.
എന്ത് എന്ത്
കംബാക്ക് അടിക്കാൻ വന്നതാ. ഇനി പോയി പണിയെടുത്തോ, പൈസ
ഗുലാനൊന്നും ഇങ്ങോട്ടൊന്ന് വിളിച്ചോടാ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്തിനാണോ?
വേണ്ട നീ, വേണ്ട നീ.
റേക്ക് വയ്യടാ.
റേക്ക് വയ്യാണ്ടിരിക്കണ്ട. റേ ചാറ്റിലുണ്ടല്ലോ.
സ്റ്റാലിൻ എവിടെടാ?
വയസ്സുണ്ടാ?
അവിടെ സ്റ്റാലിനെ വിളി.
ചാറ്റിലുണ്ടായിരുന്നു, അവൻ പോയത്. അവനെന്തോ പണിയിലാണ്.
എന്ത് പണി? അവനെ വിളിച്ച് കയറ്റി.
കൊക്കിനെ വിളിച്ചാലോ? കൊക്കിനെ.
കൊക്കിനെ വിളി.
കൊക്കി താഴെ ഇരിപ്പുണ്ട്.
കൊക്കിയൊക്കെ അവിടെ.
എന്തുണ്ട് സ്റ്റാലിൻ ഡഫണായി.
കൊക്കി താഴെ ഇരിപ്പുണ്ട്. ഉം.
അവനെന്തോ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
UK ടോമിന് എന്താ പറയാനുള്ളത്? UK Tom ഉണ്ടോ അവിടെ?
ഗുലാ ഉറങ്ങിയെന്ന് തോന്നടാ, എടുക്കണില്ല.
ഞാനെന്ത് പറയാ.
നേരത്തെ പറ.
ഇനി അഥവാ ബാക്കിയുള്ളവരെ വെച്ചിട്ട് ഗ്യാങ് എന്നുള്ള രീതി മുന്നോട്ട് വന്നിട്ട് ടോമിനൊക്കെ ലീഡറാക്കാം, പവർ ആവട്ടെ എന്ന്. ടോമേ റെഡിയല്ലേ?
വിറ്റോനോട് വിറ്റോ വിറ്റോ എവിടെ? വിറ്റോ ഉണ്ടല്ലോ.
പോയോ ടോം? പോയോ?
ടോം അണ്ണൻ, പിന്നെ ടോം അണ്ണൻ.
വിറ്റില്ലേ ഇവിടെ? വിറ്റോ എവിടെ?
അണ്ണൻ.
വിറ്റോ,
പറടാ.
നിന്റെ അടുത്ത് രണ്ടു വാക്ക് പറയാൻ പറയുന്നു.
ഞാൻ 6 മാസമായിട്ടാണ്. പക്ഷെ നല്ല വലിയൊരു നല്ലൊരു ഫാമിലി ആയിരുന്നു. കുറെ ഫ്രണ്ട്സ് ഉണ്ടാക്കി, നല്ല മെമ്മറീസും തന്ന്. സങ്കടമുണ്ട്.
എന്റെ ഒരു അഭിപ്രായത്തിൽ
വേറെ ആരാ ഇപ്പൊ മിണ്ടാ? റിനു. റിനു.
കംപ്ലീറ്റ്ലി നിർത്തുവാന്ന് പറയുന്നില്ല അല്ലടാ. എന്തായാലും എല്ലാരും ഒന്ന് ഫ്രീ ആകുമ്പോ എന്തായാലും തിരിച്ചു വരും.
ഗൈസ്, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും എന്താ പറയാ, ഈ ഇത് ഗെയിമാണ്. ഗെയിമിന്റെ പേരിൽ ഇരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ഫുഡ് കിട്ടില്ല, ഒന്നും കിട്ടില്ല, പൈസ കിട്ടില്ല. അപ്പൊ എല്ലാരെയും പഠിത്തം, പിന്നെ കുറെ പേര് പ്ലസ് ടു ഒക്കെ, പ്ലസ് ടു 10-ലൊക്കെ ആയിരുന്ന സമയത്ത് കയറിയവരുണ്ട്. അവരൊക്കെ ഡിഗ്രി ഒക്കെ ആവാറായി. അപ്പൊ അവരുടെ പഠിത്തം കാര്യങ്ങൾ, പിന്നെ കുറെ പേര് ഡിഗ്രിക്ക് കയറി. ഞാൻ ഡിഗ്രിക്ക് കയറിയതാണ്. എൻ്റെ ഇപ്പൊ ഫസ്റ്റ് ഇയർ ഡിഗ്രി കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ആണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ പേരുണ്ട്, ജോലി കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരുണ്ട്. സോ ഒരു ടൈമിൽ എല്ലാം സെറ്റിലായി അത്യാവശ്യം എന്താ പറയാ, ലൈഫ് ഒന്ന് സെറ്റിലൊക്കെ ആയി കഴിയുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടി നോക്കാം. അന്ന് എല്ലാരും ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് BELLARI എന്നുള്ളൊരു ടാഗിൽ
ഒരു ബാലൻസ് ആയി കഴിയുമ്പോ എന്തായാലും ഉണ്ടാവും. എന്തായാലും ഫൈവ് എമ്മിന് അടുത്ത ഒന്നും കുറെ ഒന്നും ഉണ്ടാവൂല. എന്റെ ഏകദേശം ഇതിന്റെ എൻഡായി തീർന്നു.
പ്രാഗണമായിരുന്നു.
നല്ല ബ്രാഗണല്ല അളിയാ, സീരിയസ് ആയിട്ട് പറഞ്ഞ 2026 ഒരു പെർട്ടിക്കുലർ ടൈം വരെ ഇത് കാണുള്ളൂ, പിന്നെ ഇത് കാണൂല.
അപ്പൊ അതിന്റെതായ ഇതും.
ബണ്ണി എവിടെ? ബണ്ണീനെ കണ്ടില്ലല്ലോ.
ബണ്ണി സതർലാൻഡ്സിൽ പണി രാത്രി.
ആ. <laughs>
ബണ്ണിയൊക്കെ പണ്ടേ ബിസിയായി പോയി.
വർക്കിലാണ്.
വർക്ക് ലൈഫും ഗെയിമിങ്ങും എല്ലാം റെഡിയാവുന്നില്ല.
സ്പ്ലിറ്റ് ആവരുത്, that's. എടീ, ഞങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ സ്പ്ലിറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RP നിർത്തി, അതേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ RP ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതിൽ കുറെ പേര് RP നിർത്തി, ടോട്ടലി നിർത്തി. ഞാനൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തു 5M. But ഞങ്ങളിപ്പോഴും മറ്റേ PUBG അങ്ങനത്തെ കുറച്ച് ഗെയിംസ് വാലോ ഒക്കെ ഇന്നോട്ട് ഗ്രൈൻഡ് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. അപ്പൊ ഞങ്ങള് VCയിലൊക്കെ ഉണ്ട്. ഞങ്ങള് തമ്മിൽ കളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് PUBG ഒക്കെ ഗ്രൈൻഡ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ. RP നിർത്തി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്പ്ലിറ്റായി അല്ലെങ്കിൽ അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക അങ്ങനത്തെ ഒരു സംഭവമല്ല. ഇപ്പൊ നമുക്കിപ്പം എക്സാമ്പിൾ ലൈക്ക് ഇപ്പൊ ഒരു വാല ആണെങ്കിൽ ഒരു ഗെയിം കളിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. ബട്ട് സിറ്റുവേഷൻ RP situation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മണിക്കൂറോളം ഇരിക്കേണ്ടി വരും, 2 മണിക്കൂർ 3 മണിക്കൂറോളം ഇരിക്കേണ്ടി വരും, വാറ് പ്രീ വാർ എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയൊന്നും ടൈം ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊടുക്കാൻ ആൾക്കാർക്ക് ടൈമില്ല. അതുകൊണ്ടാണ് RP നിർത്തിയിട്ട് മുന്നോട്ട് ബാക്കി PUBG, Valo അല്ലെങ്കിൽ കുറച്ച് സ്റ്റോറി മോഡ് ഗെയിംസ് അങ്ങനെയൊക്കെ കളിച്ചിട്ട് മുന്നോട്ട് പോകാന്നുള്ളൊരു പ്ലാനാണ്.
കാണോ കാണല്ലേ?
താഴത്തെ താഴത്തെ പോടാ, താഴത്തെ.
ആണ് താഴോട്ട് പോയി.
സ്റ്റാലിനില്ല അല്ലേ?
സ്റ്റാലിൻ ഉറങ്ങി തോന്നുന്നു.
സൈറോണേ,
ആ,
നീ പറ, നിനക്കെന്ത് പറയാനുള്ളത്?
എനിക്കെന്ത് പറയാനാണ്? ആ.
ഏ?
ഒന്നിക്കൊന്നും പറയാനൊന്നുമില്ല.
പറടാ.
എന്ത്?
നീ മോണ്ടേജ് ഇടുന്ന വെടിവെക്കുന്ന മാത്രം ആൾക്കാർ കണ്ടിട്ടുള്ളൂ, നീ വർത്താനം പറഞ്ഞ് കേട്ടിട്ടില്ല.
അത് ശരി.
നിനക്ക് എന്തേലും പറ.
സത്യം.
നമുക്കടിക്കാനല്ലേ അറിയുള്ളൂ, സംസാരിക്കാനോടില്ല.
ആള് വലിയൊരു ക്ലിപ്പ്, ആരോ ഒരു ക്ലിപ്പ് കാണിച്ചു തന്നായിരുന്നു, മറ്റേ AKPP കളിക്കുമ്പോ നടന്ന് വള്ളി പിടിക്കണ. സംസാരിക്കാത്ത ആളാട്ടോ പക്ഷെ.
സൈറോൺ സംസാരിക്കൂല, അതെനിക്ക് നല്ലോണം അറിയാം സൈറോണിന്റെ സംസാരമൊക്കെ.
ഓ, അല്ല അവൻ സംസാരിക്കണൊക്കെ ഉണ്ട് സ്റ്റീഫ. ഈ വിഷയം ക്ലിപ്പ് ഉണ്ടായിരുന്നു അവന്റെ.
ഞാനും ഇവനും പണ്ട് KKPP കളിക്കുന്നില്ല, എനിക്കറിയാം ഇവന്റെ കൊണ.
അതല്ല, മറ്റേ PPL RP server.
ആളതിന് സെർവർ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഡീസന്റ് ഞാൻ.
സത്യം സത്യം, ആളെ അറിഞ്ഞിട്ടൊന്നുമില്ല. ആളിപ്പോഴും 90s എടുക്കണേ.
90s KKPP RP server. ആ ഞാൻ അറിഞ്ഞായിരുന്നു.
അവിടെ ഒരു ഗ്യാങ് ഉണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
നമ്മളത്ര അപ്ഡേറ്റഡ് അല്ലല്ലോ.
സത്യം സത്യം.
ഇതിനകത്ത് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാത്തോണ്ട് അത്ര ബോധമില്ല. എന്നും തുറക്കാണ് ഡിസ്കോഡ്. ഞാൻ എത്രയോ നാളുകൾക്ക് ശേഷം ഇന്നാ ഞാൻ ഓപ്പൺ ചെയ്തത്. അങ്ങനെ എല്ലാ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു.
വേറെ ആർക്കാ എന്തെങ്കിലും പറയാനുണ്ടോ? കാർത്തി, ഫുഡു. കാർത്തി,
ഓ.
എന്തെങ്കിലും പറയാനുണ്ടോടാ?
ടെറിക്ക്.
ഡെറിക്ക് എവിടെടാ?
ഓ, VC-യിലെടുക്കണ.
ഡെറിക്കും ഞാൻ വിളി, ഡെറിക്കിനെ വിളി. ഡെറിക്കും ഞാനും സ്റ്റാലിനൊക്കെ ഒന്നിച്ച് റോബറി അടിച്ച് തുടങ്ങിയതാ. ഉം.
ടെറിക്കേ മൈക്ക് മ്യൂട്ടാ.
ഞാൻ പോയിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം എല്ലാവരും.
പറ്റ പറ്റ.
നീ പോവാ ലൈവാ?
വരാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും വിളിക്കാം.
പോ, പോയോ പോയോ.
ഉം.
ഫീഫ നാട്ടിൽ വരുമ്പോൾ വിളിക്കുന്നേ.
ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച.
മയിര്.